ജാസ്മിന് കിട്ടിയ രഹസ്യ കത്ത് എന്താ സംഭവം? എല്ലാരും ചോദിക്കുന്നുണ്ട്, എന്താണ് ചേച്ചി ആ രഹസ്യ കത്തിലുള്ളത്? ഇനി വല്ല ക്ലൂ ആണോ? ഇനി പുറത്തുനിന്ന് വല്ലതും കൊടുത്താണോ? ഇനി പുറത്തുനിന്ന് അറിയാനായിട്ടൊന്നും ഇല്ല. അല്ല, ഇനി എന്തെങ്കിലും അറിഞ്ഞതാണോ? എന്താ സംഭവം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത് ഞാൻ ലൈവിൽ ഡയറക്റ്റ് കണ്ടില്ല, ഞാൻ പറഞ്ഞല്ലോ എല്ലാം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ പക്ഷെ എനിക്കിതിന്റെ ക്ലിപ്പിംഗ് കിട്ടിയായിരുന്നു. ജാസ്മിൻ മറ്റേ സ്റ്റോർ റൂമിലേക്ക് ഓടുന്നു, അവിടെ ഒരു കത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചാരി നിന്നത് വായിക്കുന്നു, മിണ്ടാതെ നിന്ന് എടുത്തു പോലും വെക്കുന്നില്ല, ഇങ്ങനെ നോക്കി ചാരി നിന്ന് വായിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ കത്തിങ്ങനെ നമ്മൾ ബോട്ടുണ്ടാക്കുന്നത് പോലെ മടക്കുന്നു, ഇങ്ങനെ നാലായിട്ട് മടക്കുന്നു, എന്നിട്ട് ചെറുതായിട്ട് പിന്നെയും മടക്കിയിട്ട് സ്വന്തം മൈക്കിനകത്തെടുത്ത് വെച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന ലെറ്ററൊക്കെ ആണെങ്കിൽ ക്യാപ്റ്റൻ, ജാസ്മിൻ ക്യാപ്റ്റനാണ്, സാധാരണ ക്യാപ്റ്റന് ലെറ്റർ വരും, അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, അവരുടെ മരുന്ന്, ഇവരുടെ ടാബ്ലറ്റ്, ഇവരുടെ ബാഗ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയ്, ആ രീതിയിലുള്ള ലെറ്ററൊക്കെ ക്യാപ്റ്റനാണ് കിട്ടുന്നത്. പക്ഷെ അത് വായിച്ചിട്ട് തിരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചില പേഴ്സണൽ ലെറ്റേഴ്സ് ഉണ്ട്, അതായത് ലാലേട്ടൻ കൊടുത്തു വിട്ട ലെറ്റർ, അതൊക്കെ ചിലവർ വീട്ടിലേക്ക് കൊണ്ട് നമുക്ക് എടുത്തു വെക്കും, സ്വന്തമായിട്ട് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എടുത്തു വെക്കും. അങ്ങനെ ചെയ്യലുണ്ട്. എനിക്കിപ്പം പ്രസ് മീറ്റിൽ പോയപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു ഇത് തന്നായിരുന്നു, നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഇതാണ്, എന്താണ് പറയുന്നത് അതിനെ, ബുക്ക് ക്വസ്റ്റ്യൻസ് എഴുതാൻ വേണ്ടിയിട്ടുള്ള, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ എടുത്തു വെക്കാം ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തു വെക്കലുണ്ട്. പക്ഷെ ഇതെന്താ സംഭവം എന്ന് എനിക്കൊരു പിടിയില്ല. ഇത് ഞാൻ പുള്ളിക്കാരി അത് എടുത്തു വെക്കേണ്ട ആവശ്യം എന്തെന്ന് എനിക്കറിയില്ല. കാര്യം അങ്ങനെ പേഴ്സണൽ ലെറ്റേഴ്സ് ആണെങ്കിൽ മാത്രം നമ്മൾ എടുത്തു വെക്കും ഓർമ്മയ്ക്കായിട്ടുള്ള. ഇപ്പൊ ലാലേട്ടൻ അയച്ചു തന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നിങ്ങളെ ആശംസകൾ നേരെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പേരൊക്കെ എഴുതിയിട്ട്, അങ്ങനെയാണെങ്കിൽ ശരി. ഇതിപ്പോ അങ്ങനെയൊന്നും ആവാനുള്ള ചാൻസ് ഒന്നുമില്ല, ജാസ്മിൻ അങ്ങനെ ആശംസ കിട്ടാനോ ഒന്നുമില്ല. പിന്നെ രഹസ്യ ലെറ്റർ എന്ന് പറയാൻ ബിഗ് ബോസ് രഹസ്യ ലെറ്റർ ആണെങ്കിൽ പരസ്യമായിട്ട് കാണിക്കൂല. പിന്നെ ഒന്നെങ്കിൽ ഇത് ലൈവിൽ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നൊരു വൈറലാക്കാം, അല്ലെങ്കിൽ ഒരു ത്വര എല്ലാവർക്കും അങ്ങ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ, വീഡിയോ ചെയ്യട്ടെ, ആൾക്കാർ ആലോചിക്കട്ടെ. കാര്യം ജാസ്മിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് സീസൺ 6-ലെ കോൺട്രവേഴ്സികൾ മുഴുവനും. എല്ലാ കോൺട്രവേഴ്സിയും ജാസ്മിനെ ചുറ്റിപ്പറ്റിയാണ്. ബാക്കിയുള്ളവർ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്താലും ആരും നോക്കണ പോലുമില്ല. ബാക്കിയുള്ളവർക്ക് ഈവൻ പുറത്തുനിന്ന് ഹിന്റൊക്കെ കിട്ടുന്നുണ്ട്, പുറത്ത് വന്നവർ വൈൽഡ് കാർഡുകളിൽ നിന്ന്, അതുപോലും ഇവിടെ ആരും അറിയുന്നില്ല. എല്ലാവരും ജാസ്മിന്റെ പുറകെയാണ്. ജാസ്മിനെ എല്ലാം ഒരുവിധം എനിക്കൊന്നും സായി വന്നുള്ള ഹിന്റുകളെല്ലാം കൊടുത്തു, ഇനിയിപ്പോൾ അറിയാനൊന്നും ബാക്കിയുമില്ല, ഇനി പ്രത്യേകിച്ച് അറിയാനായിട്ടൊന്നുമില്ല. ഇനി എന്തോന്ന് അറിയാതിരിക്കുന്നു. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും ക്യാപ്റ്റൻ ആയ ശേഷം ജാസ്മിനും ഗബ്രിയും വലിയൊരു ഇങ്ങനെ ഒരു ഇരുന്ന് സംസാരമൊന്നുമില്ല. രാത്രി ഉണ്ടായിരുന്നു, സായി വന്നതിൻ്റെ അന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അവർ കുറച്ചൊന്ന് മാറിയായിരിക്കുന്നത്. ഗബ്രിക്ക് കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. പക്ഷെ ഗബ്രിയുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ജാസ്മിൻ ഉണ്ടാവും കൂടെ. കാര്യം ഗബ്രിക്ക് ഗെയിമിന് മുന്നോട്ട് പോകണമെങ്കിൽ ജാസ്മിൻ വേണം. അതെ, ഗബ്രിക്ക് എനിക്ക് തോന്നുന്നില്ല ഒറ്റയ്ക്ക് നിന്ന് ഭയങ്കര സ്റ്റാർ ആകാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ഒരു പൊട്ടൻഷ്യൽ, അതായത് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ ഗബ്രി നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, നല്ല ബുദ്ധി കൂർമ്മതയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരു കണക്ഷൻ വേണ്ടേ പ്രേക്ഷകരുമായിട്ട്? അതിന് ജാസ്മിൻ വേണം, അതിന് ജാസ്മിൻ വേണം. പക്ഷെ ജാസ്മിൻ ഇപ്പൊ എല്ലാവരോടും ക്യാപ്റ്റനായ നിലയിൽ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, ഓടി നടന്ന് എല്ലാവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് നേടാൻ നോക്കുന്നുണ്ട്, ശ്രീകുമാറിന്റെ ജയദീപിന്റെ വിഷയം കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിലൂടെ ഈ രഹസ്യ ലെറ്റർ എന്തിനാണെന്ന് എനിക്കൊരു അതെടുത്ത് ലെറ്റർ പോട്ട്, ലെറ്റർ നമുക്ക് ക്യാപ്റ്റന് കിട്ടും, പക്ഷെ അതെടുത്ത് ചുരുട്ടി ബാഗിൽ വെച്ച്, നമ്മുടെ മൈക്കിന്റെ ആ ഇതിനകത്ത് ബാറ്ററിയുടെ ഇതിൽ വെച്ചത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വേറെ ഒന്നുമില്ല, അതെടുത്ത് ബാറ്ററിക്കകത്ത് വെച്ചത് മാത്രമാണ് എനിക്കൊരു ചുരുളറിയാത്ത രഹസ്യമായിട്ട് കിടക്കുന്നത്. അപ്പൊ നോക്കാം നമുക്ക് വേറെ, അതൊരു എന്താണ് ചുരുളറിയാത്ത രഹസ്യമായിട്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇട്ടേക്കായിരിക്കും. അല്ലാതെ എനിക്ക് വേറെ ഒരു മനസ്സിലാവണില്ല, എനിക്ക് വേറെ ഒരു ക്ലൂവും കിട്ടിയില്ല. എനിക്ക് ആകെ ഡൗട്ട് വന്നത് മറ്റേ സാധാരണ ലെറ്റർ എല്ലാവർക്കും വരും, ക്യാപ്റ്റന് വരുന്നതാണ്. ആ ഒരു ഡൗട്ട് എനിക്ക് വന്നത് ആ ലെറ്റർ മടക്കി വെച്ചതിലാണ് എനിക്ക് ഡൗട്ട് വന്നത്. ഒന്നെങ്കിൽ അത് അവിടെ തന്നെ വെക്കായിരുന്നു, സാധാരണ അവിടെ തന്നെ വെക്കും, അവിടെ തന്നെ വെക്കായിരുന്നു. ഇനി എന്തെങ്കിലും എഴുതാൻ വേണ്ടി കൊണ്ടുപോയതാണോ? ഒരു പിടിയുമില്ലടാ, ഒരു പിടിയുമില്ല എനിക്ക് ഒരു പിടിയുമില്ല കേട്ടാ. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എനിക്കൊരു പിടിയില്ല, നിങ്ങൾക്ക് എന്ത് വേണം അനുമാനിക്കാം. അപ്പം ഇനി ക്ലൂ കിട്ടാനായിട്ടൊന്നും ബാക്കിയും ഇല്ല. ഇനി ക്ലൂ കിട്ടി കിട്ടി എന്ന് പറയാൻ ഇനി സായി വന്ന് പറയാനായിട്ടുള്ളതൊന്നും ബാക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കാം നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.